നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ടോ ഒരു വഴികാട്ടിയായിട്ടോ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നമ്മളുടെ എല്ലാ റീഡിങ്ങുകളും ടൈംലെസ്സാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ലാസ്റ്റായിട്ട് രണ്ട് അഫർമേഷനുകൾ പറയുന്നുണ്ട്. അതായത് സാമ്പത്തികമായും ഒരു രീതിയിലും കടബാധ്യതയിൽ നിന്നാണെങ്കിലും അതുപോലെ സാമ്പത്തിക ഭദ്രത കിട്ടാതെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരിക്കലും നിങ്ങളോട് നിർബന്ധമായിട്ടും അത് ചെയ്യാൻ പറ്റില്ല, പറയില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരിതാണ്. നിങ്ങൾക്ക് പോസിറ്റീവായി ഒരു കാര്യം ചെയ്യാൻ തോന്നി നിങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പം ഞാനത് നൽകാൻ തയ്യാറാണ്. നിങ്ങൾക്കിഷ്ടമുള്ളവർ മാത്രം സ്വീകരിക്കുക. നെഗറ്റീവായ കമൻറ്റുകളോ നെഗറ്റീവായ ചിന്തകളോ നിങ്ങളിൽ ഇല്ലാതാക്കുക. അതുപോലെ പോസിറ്റീവായി തന്നെ നിങ്ങൾ അതിനെ സ്വീകരിക്കാൻ ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് എന്തൊക്കെയാണ്? ഇന്നത്തെ ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയും നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങളെ നമ്മുടെ ലൈഫിലൂടെ കടന്നു പോകും, നമ്മൾ എന്തെല്ലാം നേരിടണമെന്നൊക്കെയാണ് നമ്മൾ ഈ യൂണിവേഴ്സൽ മെസ്സേജ് കൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. അതായത് ഒരു ഹാപ്പി ഫാമിലിയാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊത്ത് വളരെ ഐക്യത്തോടും സന്തോഷത്തോടും കൂടി ചിലവിടുന്നു എന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട്, അതായത് ഒരു പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് ആരോടൊക്കെയോ സംസാരിക്കും. നിങ്ങളുടെ പഴയ ആരോടൊക്കെയോ ഒത്ത് നിങ്ങളൊരു സൗഹൃദത്തെയോ സുഹൃത്തുക്കളെക്കുറിച്ചോ നിങ്ങളുടെ ആ ഒരു കുട്ടിക്കാലത്തെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ സന്തോഷത്തോടെ ആരോടൊക്കെയോ പങ്കുവെക്കുന്നതായിട്ട് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ദിവസം എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെ, അതായത് ഒരു വളരെ റിലാക്സ് ആയിട്ട് വളരെ സ്വസ്ഥതയോടുകൂടി ആരംഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് രണ്ടാമത് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സാണ്. ഇന്ന് നിങ്ങൾ പഴയ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി കുറച്ച് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്തോ ഒന്ന് നിങ്ങൾ നല്ല സ്ട്രെങ്തായിട്ട് വളരെയധികം പവർഫുള്ളോട് കൂടി നിങ്ങൾക്കുടെ കൈകളിൽ വഴങ്ങുന്ന, നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിലനിൽക്കുന്ന വളരെയധികം പോസിറ്റീവായ എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അതൊരു സാമ്പത്തികമാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതാവാം, എന്തുമാവാം, ജസ്റ്റ് നമ്മുടെ ഒരു കൃഷി തന്നെ ആകാം. ആ ഒരു കാര്യം വീണ്ടും നിങ്ങൾ ഒരിക്കൽ കൂടി റീസ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. വളരെ ഊർജ്ജസ്വലതയോടെയും പവറോടും കൂടി ഇന്ന് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ പഴയ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം, എന്തു കാര്യമാവാം, സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തുടക്കം, എന്തോ ഒരു ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബിസിനസ് ചെയ്യണമെന്ന് സെൽഫായിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഒറ്റയ്ക്കൊരു ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യണമെന്നൊക്കെ ഓർത്ത് അത് നിങ്ങൾക്ക് പൂർവാധികം വിശ്വാസവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അതിനൊരു വളർച്ച ഉണ്ടാകുമെന്നും ചിന്തിച്ച ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതിനെ നിങ്ങൾ ഇന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളിലേക്ക് അത് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു നൽകിയിരിക്കുന്ന മെസ്സേജ്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. ഇന്ന് വളരെ ഇമോഷണലി വളരെ സന്തോഷമാണ് കേട്ടോ. അത് എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ്. അതായത് നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലിയോട് തന്നെ കണക്റ്റായി തന്നെ ഒരു പുതിയ ക്രിയേറ്റിവിറ്റി, എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിൽ നിന്നും പണ്ടൊരിക്കൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ മാറ്റി വെച്ച നമുക്ക് പിന്നെ ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഇതെനിക്ക് ഒരു ലോസ് സംഭവിക്കുമെന്നൊക്കെ ചിന്തിച്ച ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ ക്രിയേറ്റിവിറ്റി, പുതിയൊരു തുടക്കത്തിന് വേണ്ടി നിങ്ങൾ ഇമോഷണലി ഓക്കെ ആവുന്നു. നിങ്ങളതിന് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പലരുമായിട്ട് ആരൊക്കെയായിട്ട് നിങ്ങളൊരു ചർച്ച നടത്തിയിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്ന. കുറേ വ്യക്തികളുടെ ലൈഫിലേക്ക് ഇന്ന് പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരു പുതിയ ഒരു സ്റ്റാർട്ടിങ്, എന്തൊക്കെയോ കാര്യങ്ങളുടെ, അതായത് അതൊരു ജോലി സംബന്ധമായ കാര്യത്തെക്കുറിച്ചായിരിക്കും ഒരു നല്ല തീരുമാനം ഇന്നെടുക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളുടെ ഒരു സക്സസ്, ലൈഫിലെ ഏറ്റവും നല്ലൊരു സക്സസ്, അല്ലെങ്കിൽ സാമ്പത്തികം, എന്തായാലും ഇന്ന് അതിൻ്റെ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിനെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ഒരുപാട് ബർഡൻ ചുമന്നവർ, ഒരുപാട് പ്രോബ്ലങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ചുമന്ന് ജീവിതത്തിലേക്ക് കടന്ന് പൂർത്തീകരിക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഒരു പുതിയൊരു ഹാപ്പിനെസ്, ഒരു സമാധാനം, സന്തോഷം, നിങ്ങളെല്ലാം മറന്ന് വളരെയധികം സ്നേഹത്തോടു കൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സാമ്പത്തികപരമായ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഒരു തുടക്കം കുറിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു പുതിയൊരു ക്രിയേറ്റിവിറ്റി എന്ന് നമ്മൾ പറഞ്ഞതിന് ഇന്ന് തറക്കല്ലിടുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളത് ചെയ്യുവാൻ തീരുമാനിക്കുന്നു. കുറേ വ്യക്തികളുടെ ലൈഫിൽ നിങ്ങൾ മറ്റൊരു വ്യക്തിയാൽ, ഇനിയിപ്പോൾ ഫാദറാവാം, നിങ്ങളെക്കാൾ പവർഫുള്ളായ ഒരു വ്യക്തി കാരണം നിങ്ങൾക്കൊരുപാട്, അതായത് നിങ്ങളുടെ ഉറക്കം കെട്ടുപോയ ഒരവസ്ഥയുണ്ട്. ഏതോ ഒരു വ്യക്തി നിങ്ങളെക്കാൾ സ്ട്രോങ് ആയ, ശക്തനായ, നിങ്ങളെ അവരുടെ വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങളെ നിർത്താൻ സാധിക്കുന്നത്, നിങ്ങളെ സ്റ്റക്കാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി. നിങ്ങൾക്കതൊരു ഭയങ്കര നെഗറ്റിവിറ്റി ആയിരുന്നു. അതായത് നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്തിരുന്നു. നിങ്ങളുടെ മുമ്പിൽ സക്സസ്സും വിജയവും ഒക്കെ ഉണ്ട്. ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കത് സാധിച്ചില്ല. കാരണം മറ്റാരുടെയൊക്കെയോ ഒരു പ്രേരണ, അല്ലെങ്കിൽ ആർക്കൊക്കെയോ വേണ്ടി നിങ്ങൾ എവിടെയൊക്കെയോ ഒന്ന് മാറി നിന്നു കൊടുത്തു. നിങ്ങളൊന്ന്, അതായത് പറയുക എന്താ, നിങ്ങളൊന്ന് സ്റ്റക്കായിട്ട് നിന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്കിന്നൊരു മൂവോണിംഗ് ആണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ let go ചെയ്യുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കിനി പുതിയ തുടക്കം, പുതിയ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൈകൾക്കുള്ളിലാണ് ഇനി ശക്തിയിരിക്കുന്നത്. നിങ്ങൾക്കത് ധൈര്യമായിട്ട് കാര്യങ്ങൾ മൂവിങ് ചെയ്യിക്കാമെന്നാണ് പറയുന്നത്. ഇനി എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചെറിയ രീതിയിൽ നിങ്ങൾ വളരെ ഒത്തൊരുമയോട് കൂടി നിങ്ങളുടെ ഒരു പാസ്റ്റിലെ ഒരു കണക്ഷൻ, നിങ്ങൾ ഒരുപാട് കെയറിങ് ചെയ്ത, ഒരുപാട് പോസിറ്റീവായ ഒരു വശത്തോടു കൂടി നോക്കിയ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾക്ക് വഴങ്ങിയ ഒരു പാസ്റ്റിലുള്ള ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു ബന്ധം, നിങ്ങളെന്തോ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം ഇന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരികയാണ് കേട്ടോ. നിങ്ങൾ പോലും ചിന്തിക്കാതെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, നിങ്ങളത് സ്മൂത്തായിട്ട് ഉപയോഗിച്ചു അല്ലെങ്കിൽ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്ത ഒരു കാര്യം, നിങ്ങളുടെ പാസ്റ്റിലെ ഒരു ഇമോഷണലി ആയ എന്തോ ഒരു കാര്യം, അതിനൊരു പ്രണയമാകാം, വല്ല വ്യക്തി ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുമിത്ര, അങ്ങനെ ആരെങ്കിലും ആകാം. അത് ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് യാദൃശികമായ ഒരു അത്ഭുതം പോലെ ഇന്ന് നിങ്ങൾ ഒന്നെങ്കിൽ കാണുകയോ അവരെ നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് വന്ന് പെടുന്നത് പോലെ ഒരു ഇത് കാണുന്നു കേട്ടോ. നിങ്ങളിലേക്ക് പെട്ടെന്ന് ആ ഒരു കാര്യം എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അത് നിങ്ങൾക്കൊരു ഭയങ്കര ഒരു ഷോക്കായിരിക്കും കേട്ടോ. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഇത് അങ്ങനെ നമ്മൾ അത്ഭുതത്തോടെ കാണില്ലേ, ആ അത്ഭുതത്തോടെ നിങ്ങൾ ആ ഒരു കാര്യത്തെ കാണുമെന്നാണ് നമുക്ക് ഇന്ന് കാണുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് ഒരുപാട് നിങ്ങളുടെ ഉള്ളിൽ തട്ടിയ ഒരു ഇമോഷണലായ ഒരു വ്യക്തിയാവാം, ഒരു കാര്യമാകാം, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു സാഹചര്യമാകാം. അതിന്ന് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. The ten of swords, കുറേ വ്യക്തികളുടെ കുറേ പെയിന്, വേദനകൾ, അതിനൊക്കെ ഒരു അവസാനമാവുകയാണ്. കാരണം നിങ്ങൾ നല്ല സ്ട്രെങ്തോടു കൂടി എന്തോ ഒരു കാര്യം ചെയ്തു, അതിൽ നിങ്ങൾക്ക് പരാജയം വന്നു. ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾക്ക് നല്ല പവറും സ്ട്രെങ്തും ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു നിങ്ങളുടെ പാസ്റ്റിൽ. അതിൽ നിങ്ങൾ വിജയിച്ച് പരാജയപ്പെട്ടു, വീണ്ടും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു ആ ഒരു സാഹചര്യത്തിൽ നിന്ന്. വീണ്ടും നിങ്ങൾക്ക് ചെറിയൊരു നിരാശയും വേദനയുമായിട്ട് ഇന്ന് കടന്നു പോകുന്നവരാണ്. ഒരിക്കൽ വിജയിച്ച് പരാജയപ്പെട്ട് വീണ്ടും വിജയിച്ച് വീണ്ടും ഒരു പരാജയത്തെ കാണേണ്ട വന്ന കുറച്ച് വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ പെയിൻ നിങ്ങളിൽ നിന്ന് പോവുകയാണ്. The six of wands ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒരു പുതിയ പ്രതീക്ഷ, പുതിയ തുടക്കം, പുതിയ ബ്ലെസ്സിങ്സ് വരികയാണ്. നിങ്ങളുടെ സ്കിൽസ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്തോളുക. നിങ്ങളുടെ കൈകളിലുള്ള മുഴുവൻ പവറും എടുത്തോളുക. നിങ്ങൾ മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങളുടെ പവർ ഫുൾ നിങ്ങൾ ഉപയോഗിച്ചോളുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലോകം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നിങ്ങളുടെ കൈക്കുള്ളിൽ വരും സർവസ്വം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഹാങ്ഡ് മാൻ റിവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാതെ, നിങ്ങൾ ആഗ്രഹിക്കാത്ത എന്തോ ഒന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച കുറേ വ്യക്തികളെ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നു. അതായത് മറ്റുള്ളവരുടെ വാക്കിന് പ്രാധാന്യം കൊടുത്ത് നിങ്ങളെന്തോ ഒരു റിസ്ക് എടുത്തു. അതായത് നിങ്ങൾ നല്ലവരാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ ആരുടെയോ നല്ലൊരു ഉപദേശത്തെ സ്വീകരിച്ചെങ്കിലും അത് നിങ്ങൾക്ക് ഇവിടെ വിക്റ്റിമായി, നിങ്ങളവിടെ ഒരു ഇരയാകപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്ക് നല്ല ഒരു സാമ്പത്തികമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളത് വളരെ പ്രതീക്ഷയോടെ ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയതാണ്. വളരെ പ്രതീക്ഷയോടുകൂടി ഒരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ അതെന്ത് സംഭവിച്ചു? അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ബാലൻസിൽ വന്നില്ല. അങ്ങനെ ബാലൻസിൽ വരാതിരുന്നത് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തു പറ്റി? ഒരു സാമ്പത്തികമായൊരു ലോസ് സംഭവിച്ചു. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവഗണന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾ വളരെയധികം ഇമോഷണലി ഡൗൺ ആവുകയാണ് ചെയ്തത്. അങ്ങനെ നിങ്ങൾക്ക് ആ ബാലൻസ് നഷ്ടപ്പെട്ട ഒരു ഫീലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഒരു നഷ്ടത്തിൽ നിന്നും കയറി വരിക തന്നെ ചെയ്യും. അതായത് the five of പെൻറ്റിക്കിൾസിൽ നിന്നും പേജ് ഓഫ് പെൻറ്റിക്കിൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾക്ക് നല്ല രീതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത വരുമെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ശക്തമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്കൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ഒരു കമാൻഡർ പദവി നിങ്ങളുടെ പിടിയിൽ നിങ്ങളുടെ ലൈഫിനെ നിർത്താൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. The fool കാർഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി മുന്നും പിന്നും ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാം. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ഇനി ഒരിടത്ത് സ്റ്റക്കായിട്ട് നിൽക്കരുത്. നിങ്ങൾ വിജയിക്കില്ല എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ പാസ്റ്റും പ്രസൻറ്റുമായിട്ടൊന്നും നിൽക്കരുത്. നിങ്ങൾ മുന്നോട്ട് കുതിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ല പോലെ ആലോചിച്ച്, ടു ഓഫ് വാൻസ് ആണ് കേട്ടോ, നിങ്ങൾ നല്ല പോലെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ഇമോഷണലി നിങ്ങൾ നല്ല പവർഫുള്ളാകും. അതുപോലെ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ഫീൽഡ്, കരിയറായിരിക്കാം, അതല്ലെങ്കിൽ എന്തായിരിക്കാം, ഏത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് ഏത് കാര്യമായിക്കോട്ടെ, ആ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം സക്സസ് വരുന്നു എന്നാണ് നമുക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ്. അതായത് നിങ്ങൾ മുന്നോട്ട് നോക്കുക. കാരണം നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് സോഴ്സ് ആണ്. അതായത് നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളുടെ സർവവും. അതായത് മൂങ്ങ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ഒരു ഭാഗമായിട്ട് കാണുന്നു. അതുപോലെ കാക്കയുണ്ട് നമുക്ക്, അതെന്താണ്? പൃഥുക്കന്മാരുടെ അനുഗ്രഹത്തെ കാണിക്കുന്നു. അപ്പം ഇത്രയും സർവ അനുഗ്രഹങ്ങളോട് കൂടിയ സർവരുടെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്കതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത്രയും പവർഫുള്ളായ ഒരു ബന്ധം, അത്രയും പവർഫുള്ളായ ഒരു ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്. അതുപോലെ നമുക്ക് മാലാഖമാർ നൽകുന്നതും അതുപോലെ തന്നെയാണ്. അതായത് ആർക്കേഞ്ചൽ യൂറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിൻ്റെ മാലാഖയാണ്. അതായത് നിങ്ങളോട് പറയുന്നത് ആത്മവിശ്വാസവും നന്മയും പ്രസരിപ്പിക്കുവാൻ നിങ്ങൾ യൂണിക്കോണുകളോട് ചേരുക എന്നാണ് പറയുന്നത്. ആത്മവിശ്വാസവും നന്മയും ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ എന്തും വ്യക്തവുമായിട്ട്, എന്തു കാര്യവും നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ അത് മുന്നോട്ട് വയ്ക്കുക. നിങ്ങൾക്ക് 100% വിജയമാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് തന്നിരിക്കുന്ന റെയിൻബോയാണ് മഴവില്ല്. മേഘങ്ങൾക്കപ്പുറേ ഒരു മഴവില്ലുണ്ട്. അപ്പം ഈ കാർഡ് നമ്മുടെ ഈ കാലഘട്ടത്തെ, നിങ്ങൾ ഈ ഏതവസ്ഥയിലാണോ നിൽക്കുന്ന ആ കാലഘട്ടത്തിൻ്റെ അവസാനത്തെയും സന്തോഷകരവുമായ സാമ്പത്തികമായ പ്രതിഫലദായകവുമായ ഒന്നിൻ്റെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അഭിവൃദ്ധിയും അടയാളങ്ങളും കൂടുതൽ വന്നു ചേരും എന്നാണ് നമുക്ക് ആ കാർഡ് പറയുന്നത്. ഇന്നലെയും നമ്മൾക്ക് റെയിൻബോ തന്നെയാണ് കിട്ടിയത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം, അത് നെഗറ്റീവായതായ ഒരു കാലഘട്ടം, നമ്മൾ അനുഭവിച്ച ഒരു പ്രോബ്ലംസ് ഫുള്ളും ഇവിടെ അവസാനിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ സന്തോഷകരമായ സാമ്പത്തികമായ, അതായത് സാമ്പത്തികമായി നിങ്ങളിനി സേഫ് ആവുകയാണ്. നിങ്ങൾക്കിനി മുന്നോട്ട് നല്ലൊരു കാലഘട്ടത്തെയാണ് കാണിക്കുന്നത്. നല്ലൊരു നന്മയെയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അത് നിങ്ങൾ 100% വിശ്വസിക്കുക. നമ്മൾക്കതുപോലെ തന്നെ സാമ്പത്തികമായ പ്രോബ്ലംസ് പറയുന്ന ഒരുപാട് പേര് വാട്സപ്പിലും എല്ലാം മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് രണ്ട് അഫർമേഷനുകൾ നൽകാമെന്ന് തീരുമാനിച്ചു. ഒന്ന് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. അപ്പോൾ ഇതൊരു സ്ഥലത്തിരുന്ന് ഒന്നും പറയണ്ട. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും നിങ്ങളെപ്പോഴും ഈ ഒരു കാര്യം ഒരു 90 ദിവസം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉരുവിടുക. അതിനുവേണ്ടി നിങ്ങളൊരു സ്ഥലത്ത് ഇരുന്ന് കുറേ ടൈം 10 മിനിറ്റ് കളയാനും 5 മിനിറ്റ് കളയാനും ഒന്നും മടി കാണിക്കണ്ട. നിങ്ങൾക്ക് ഈ നൽകിയിരിക്കുന്ന മെസ്സേജ്, ഈ നൽകിയിരിക്കുന്ന അഫർമേഷൻ നിങ്ങളെപ്പോഴും പറയുക. My dear money, my dear universe. Universe എന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂണിവേഴ്സ്, പ്രപഞ്ചത്തോടുകൂടി നമ്മളിത് പറയണം. I am sorry, please forgive me, thank you, I love you എന്ന ആ ഒരു മെസ്സേജ് നിങ്ങളെപ്പോഴും ഉരുവിടുക. മാക്സിമം നിങ്ങൾക്ക് എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്നു ഓർക്കുമ്പോൾ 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 ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഞാൻ 100% ഉറപ്പ് പറയുന്നു. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തികമായ ആ ഒരു പ്രോബ്ലത്തെ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ പോലും അറിയാതെ നീങ്ങിപ്പോകും. നിങ്ങൾ പോലും അറിയാതെ ഈ അഫർമേഷൻ പറയുക. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പോയി നിങ്ങളുടെ കൈകളിലേക്ക് മണി ഒഴുകിയെത്തും. അതായത് കറൻസി എന്ന് പറഞ്ഞാൽ ഒഴുക്കെന്നാണ് അർത്ഥം. അത് നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ എത്തിച്ചേരും. നിങ്ങൾക്ക് പോലും അറിയാൻ പറ്റില്ല അത് ഏതൊക്കെ സോഴ്സിൽ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്ന്. നിങ്ങൾക്ക് എത്ര ബാധ്യതയുണ്ടോ, എത്ര പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് ഈ അഫർമേഷൻ പറഞ്ഞോളുക. My dear money, my dear universe, I am sorry, please forgive me, thank you, I love you. ഇത് ധൈര്യമായിട്ട് പറയുക. നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് വളരെയധികം സക്സസ്സേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു മന്ത്രവും കൂടി നമ്മളുടെ മുന്നിലുണ്ട്. അത് വരാഹി ദേവിയാണ്, അതായത് നിദ്രയുടെ ദേവിയാണ്. അപ്പം ആ നിദ്രയുടെ ദേവി എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം കിടക്കുന്ന സമയത്ത് പറയേണ്ട ഒരു മന്ത്രമാണത്. അത് നമ്മൾക്ക് എപ്പോഴും എനിക്ക് പറയാൻ പറ്റുന്നതല്ല. അത് എപ്പോഴും നമുക്ക് നല്ലത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ മന്ത്രം ചൊല്ലുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ മന്ത്രം നമ്മൾക്ക് പറയാം.
വരാഹി ദേവി മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കിടക്കാൻ സമയത്ത് ഒരു ദിവസം പോലും ഇല്ലാണ്ട് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണോ അത് ഉരുവിടാൻ ഇഷ്ടമുള്ളത് അത്രയും നേരം നിങ്ങൾക്ക് ഉരുവിട്ടാൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. 21 പ്രാവശ്യം ചൊല്ലാം, 108 പ്രാവശ്യം ചൊല്ലാം. നിങ്ങളുടെ ടൈമിനും അവസ്ഥയ്ക്കും അനുസരിച്ച് നിങ്ങൾ കിടക്കാൻ നേരത്ത് മാത്രം ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ഓം ക്രീം യോഹിണി യോഗ ഭയങ്കരി വരാഹി ദേവി നമഃ. അതുപോലെ അതിൻ്റെ മറ്റൊരു ചെറിയ മന്ത്രമാണ് ഓം വജ്രകോശം, ഓം വജ്രകോശം. ഇതും നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ചൊല്ലാം. ഇത് നിങ്ങൾക്ക് എവറി ടൈം എപ്പോഴും ചൊല്ലാവുന്ന മന്ത്രമാണ് കേട്ടോ. അതുപോലെ ഈ ഫസ്റ്റ് മന്ത്രം എന്ന് പറയുന്നത് വളരെ അധികം ശ്രദ്ധയോടെ ചൊല്ലുക. നമ്മൾക്ക് എന്ത് കാര്യമാണ് നമ്മുടെ ശത്രുദോഷം, ശത്രുദോഷം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു, അല്ലാണ്ട് നമുക്ക് ചുറ്റും ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നമ്മൾ ഓക്കെ അല്ലെങ്കിലാണ് നമുക്ക് തോന്നുള്ളൂ മറ്റുള്ളവർ നമ്മുടെ ശത്രുവാണെന്ന്. നമ്മുടെ സോൾ വളരെ പോസിറ്റീവാണെങ്കിൽ അവിടെ വേറെ ഒന്നിനും കടന്നു കയറാൻ പറ്റില്ല. അതുകൊണ്ട് ശത്രുദോഷമൊന്നും നമ്മുടെ ലൈഫിൽ ഒരിക്കലും ഏൽക്കില്ല. അതുകൊണ്ട് അല്ല, ഇപ്പം പറയുമ്പം അങ്ങനെ ആളുകൾ അങ്ങ് നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ തടസ്സമുണ്ടോ, നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് തടസ്സം, ജോബ് സ്ഥലത്ത് നിങ്ങൾക്കൊരു സംതൃപ്തിയോ സാറ്റിസ്ഫാക്ഷനോ ഇല്ല, മറ്റുള്ളവരുമായിട്ട് സ്വരുമിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്ത് കാര്യമാണോ ആ കാര്യം ഒന്ന് മനസ്സിൽ തിങ്ക് ചെയ്ത് കിടക്കുന്ന സമയത്ത് വരാഹി ദേവിയുടെ ഈ മന്ത്രം ചൊല്ലിയാൽ സാമ്പത്തികമായ പ്രശ്നമൊക്കെ 90 ദിവസം കഴിയുമ്പം നിങ്ങൾക്ക് പോലും അറിയാതെ നിങ്ങളുടെ മുന്നിലൂടെ ഓരോ വഴികളും തെളിഞ്ഞു വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നതായിരിക്കും. ഞാനതും 100% നിങ്ങളോട് പറയുന്നു. പക്ഷേ ഇതെല്ലാം ചെയ്യുക എന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം, ആർക്കോ വേണ്ടിയിട്ട് ചെയ്യരുത്. നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമ്മൾക്ക് 100% വിജയമുണ്ടാകും. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.